A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
കഴിഞ്ഞൊരു എപ്പിസോഡിൽ നമ്മൾ അവസാനിച്ചിടത്ത് വെച്ച് തുടങ്ങുകയാണ്. ഈ തുരങ്കത്തിൽ ഈ തുരങ്കം കടക്കുകയായിരുന്നു നമ്മൾ കഴിഞ്ഞൊരു എപ്പിസോഡിൽ. ഈ തുരങ്കവും കടന്നു ചെന്നെത്തുന്നത് മിൽഫോർഡ് സൗണ്ടിലേക്കാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനം. മിൽഫോർഡ് റോഡ് ക്ലെഡോ താഴ്വരയിലൂടെ മിൽഫോർഡ് സൗണ്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് നല്ല ഒരു പാറയിലൂടെ 1.2 കിലോമീറ്റർ നീളമുള്ള ഹോമർ ടണലിലൂടെയാണ് കടന്നു പോകേണ്ടത്. 19 വർഷത്തെ നിർമ്മാണത്തിന് ശേഷം 1954-ൽ തുരങ്കം തുറക്കുന്നതിന് മുമ്പ് മിൽഫോർഡ് സൗണ്ടിലേക്ക് റോഡ് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഹോമർ ടണലിന് ഒരു ബസ്സിനും ചെറിയൊരു വാഹനത്തിനും പരസ്പരം കടന്നു പോകാൻ കഴിയുന്നത്ര വീതിയുണ്ടെങ്കിലും തിരക്കേറിയ വേനൽക്കാലത്ത് ട്രാഫിക് ലൈറ്റുകൾ മുഖേന നിയന്ത്രിച്ചാണ് വാഹനങ്ങൾ ഇരുഭാഗത്തേക്കും കടത്തിവിടുന്നത്. ഹോമർ സാഡിലിന് താഴെയുള്ള ഡാരൻ പർവ്വതനിരയിലൂടെയും സമുദ്രനിരപ്പിൽ നിന്ന് 945 മീറ്റർ ഉയരമുള്ള ക്ലൗഡോ താഴ്വരയിലേക്കും തുരങ്കം കടന്നുപോകുന്നു. 1889-ൽ ജോർജ് ബാർബറിനൊപ്പം സർവേയിങ് പര്യവേഷണത്തിനിടെ സാഡിൽ കണ്ടെത്തിയ വില്യം ഹെൻറി ഹോമറിൻ്റെ പേരിലാണ് തുരങ്കം അറിയപ്പെടുന്നത്.
ക്വീൻസ്റ്റൗണിൽ നിന്ന് മിൽഫോർഡിലേക്കുള്ള ദൂരം കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, 287 കിലോമീറ്റർ. സമയം 3 മണിക്കൂർ 51 മിനിറ്റ്. ഗ്ലെനോർക്കിയിൽ നിന്ന് മിൽഫോർഡ് സൗണ്ടിലേക്കുള്ള ദൂരം നോക്കുക, 333 കിലോമീറ്റർ. സമയം 4 മണിക്കൂർ 36 മിനിറ്റ്. എത്ര ദൂരമാണ് ചുറ്റി വളഞ്ഞ് വരേണ്ടി വരുന്നത് എന്ന് നോക്കുക. എന്നാൽ നടക്കുകയാണെങ്കിൽ 80 കിലോമീറ്റർ നടന്നാൽ മതി. അത് തന്നെ ഇത്തിരി വളഞ്ഞു വളഞ്ഞ വഴിയാണ്. സമയം 20 മണിക്കൂർ എടുക്കുമെന്ന് മാത്രം.
മിൽഫോർഡ് സൗണ്ടിലേക്കുള്ള ഗതാഗതത്തിനുള്ള ഏക മാർഗം തുരങ്കമാണെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും അത് യാഥാർത്ഥ്യമാകുന്നത് നിരവധി പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ്.
പറഞ്ഞു നിൽക്കെ നമ്മൾ മിൽഫോർഡ് സൗണ്ടിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കുറേയധികം ക്രൂയിസുകൾ നങ്കൂരമിട്ട് കിടക്കുന്നത് കാണാം. നമ്മൾ പോയി നോക്കാം. ടിക്കറ്റ് എടുത്ത് ക്രൂയിസിൽ കയറാം.
ഇവിടെ ഈ തടാകവും പ്രകൃതിയും മലകളും മഞ്ഞും അതുപോലെ ക്രൂയിസും ഒക്കെ ഒരു പുതിയ അനുഭവവും പാഠവും ഒക്കെയാണ് നമുക്ക് തരുന്നത്. നല്ല ആകർഷണീയമായ ഇരിപ്പിടങ്ങളും സംവിധാനങ്ങളുമൊക്കെയാണ് ക്രൂയിസിൽ ഉള്ളത്. കുറേയധികം ആളുകൾ ഇതിലേക്ക് കയറി വരുന്നുണ്ട്. എല്ലാവരും നല്ല ആവേശത്തിലാണ്. പുതിയ കാഴ്ചകളും അനുഭവങ്ങളും കാണാനും ആസ്വദിക്കാനും വേണ്ടി എല്ലാവരും ആകാംക്ഷഭരിതരായി നിൽപ്പാണ്. ക്രൂയിസ് അടിയിലും മുകളിലുമൊക്കെയായി ധാരാളം സീറ്റുകൾ ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. സഞ്ചാരികൾക്ക് ഇരിക്കാനും അതുപോലെ തന്നെ ആസ്വദിക്കാനും നിന്ന് പോകാനുമൊക്കെ ഉള്ള സൗകര്യങ്ങൾ ഒരുക്കപ്പെട്ടിട്ടുണ്ട്. ക്രൂയിസിൽ കയറിയവരെല്ലാം മുകളിലത്തെ തട്ടിലേക്ക് പോയിരിക്കുകയാണെന്ന് തോന്നുന്നു. അവിടെ നിന്ന് കാഴ്ചകൾ നല്ല രസകരമായി കാണാനും ആസ്വദിക്കാനും കഴിയുമെന്നതിനാൽ മിക്കവരും മുകളിൽ സ്ഥലമുറപ്പിച്ചിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. എങ്കിലും മുകളിലേക്ക് തന്നെ കയറാമെന്ന തീരുമാനത്തിലാണ് എല്ലാവരും. ഇതാണ് ക്രൂയിസിലെ ക്യാബിൻ ക്രൂ. ഉള്ളിലേക്ക് മറ്റുള്ളവർക്ക് പ്രവേശനമില്ല. പുറത്തുനിന്ന് ഫോട്ടോയോ വീഡിയോ എടുക്കുന്നതിൽ പ്രശ്നമില്ലെന്ന് പറഞ്ഞു. ക്രൂയിസ് സാവധാനം നീങ്ങി തുടങ്ങുകയാണ്. നമുക്കും മുകളിലെ ഡെക്കിലേക്ക് നീങ്ങാം. അവിടെ നിന്നാണ് കൂടുതൽ സുന്ദരമായ കാഴ്ചകൾ ലഭിക്കുക. ഇവിടെ ഒരു സ്റ്റോറും കഫേയും ഒക്കെ ഉണ്ട്. സഞ്ചാരികളെല്ലാം മുന്നിലും ഇരുവശങ്ങളിലുമുള്ള കാഴ്ചകളിൽ മുഴുകിയിരിക്കുകയാണ്. ഒരു അന്താരാഷ്ട്ര സർവേയിൽ ലോകത്തിലെ ഏറ്റവും മികച്ച യാത്രാ കേന്ദ്രമായി വിലയിരുത്തപ്പെട്ട ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്.
ന്യൂസിലാൻഡിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായി ഇത് അറിയപ്പെടുന്നു. ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം എന്നാണ് റുഡാർഡ് കിപ്ലിംഗ് ഇതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. പോകാം. മഴയായാലും വെയിലായാലും അതിമനോഹരമായ കാഴ്ചകളാണ് മിൽഫോർഡ് സൗണ്ട് സഞ്ചാരികൾക്കായി ഒരുക്കുന്നത്. അതിമനോഹരമായ അന്തരീക്ഷവും പ്രകൃതിയും, ഇരുണ്ട നീല നിറത്തിലുള്ള ജലം, കുതിച്ചു കയറുന്ന വെള്ളച്ചാട്ടങ്ങൾ, ആകർഷകമായ കാഴ്ചകൾ എന്നിവയാൽ ഏത് സഞ്ചാരിക്കും ഒരു പുതിയ അനുഭവം തന്നെയായിരിക്കും ഈ മിൽഫോർഡ് സൗണ്ട്. ഒരു ഫിയോർഡ് എന്ന നിലയിൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ടുനിന്ന ഹിമീകരണ പ്രക്രിയയിലൂടെയാണ് മിൽഫോർഡ് സൗണ്ട് രൂപപ്പെട്ടത്. ഫിയോർഡിൻ്റെ അറ്റത്തുള്ള ഗ്രാമം മിൽഫോർഡ് സൗണ്ട് എന്നും അറിയപ്പെടുന്നു. മിൽഫോർഡ് സൗണ്ട് ഡെയിൽ പോയിന്റിൻ്റെ ടാസ്മാനിയൻ കടലിൽ നിന്ന് 15 കിലോമീറ്റർ, അതായത് 9.3 മൈൽ ഉള്ളിലേക്ക് കിടക്കുന്നു. വെയിൽസിലെ മിൽഫോർഡ് ഹേവനിന് സമീപമുള്ള സ്ഥലത്തിൻ്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഫിയോർഡിൻ്റെ വായ കൂടാതെ 1200 മീറ്റർ ഇരുവശവും ഉയരുന്ന ശിലാമുഖങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഈ പ്രകൃതി ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്താനുള്ള തത്രപ്പാടിലാണ് ഇവർ. എല്ലാവരും ക്യാമറയുമായി ഫോട്ടോയെടുപ്പിൽ തന്നെ മുഴുകിയിരിക്കുകയാണ്. സസ്യശ്യാമളമായ പർവ്വതനിരകൾ ഒന്നിനു പിറകെ ഒന്നായി അങ്ങനെ നിൽക്കുകയാണ് തടാകത്തിൻ്റെ എല്ലാ വശങ്ങളിലും.
പ്രകൃതിദത്തമായ മഴക്കാടുകൾ പാറക്കെട്ടുകൾക്കരികിൽ അമൂല്യമായ പക്ഷിമൃഗാദികളെ ഉൾക്കൊള്ളുന്നു. അതേസമയം സമുദ്ര സംരക്ഷണത്തിന് താഴെയുള്ള മത്സ്യങ്ങളെയും സീലുകൾ, ഡോൾഫിനുകൾ തുടങ്ങിയ സസ്തനികളെയും സംരക്ഷിക്കുന്നു. രണ്ട് പ്രകൃതിദത്തമായ സ്ഥിരമായ വെള്ളച്ചാട്ടങ്ങൾ ഇവിടെയുണ്ട്. ലേഡി ബോവൻ വെള്ളച്ചാട്ടം, സ്റ്റീർലിംഗ് വെള്ളച്ചാട്ടം. കനത്ത മഴയ്ക്ക് ശേഷം ഫിയോർഡിൻ്റെ വരിവരിയായി കിടക്കുന്ന കുത്തനെയുള്ള പാറക്കെട്ടുകളിൽ നിന്ന് താൽക്കാലിക വെള്ളച്ചാട്ടങ്ങൾ ഒഴുകുന്നത് കാണാം. മഴവെള്ളം നിറഞ്ഞ പായലാണ് ഇവയുടെ ഭക്ഷണം. മഴ മാറിക്കഴിഞ്ഞാൽ പരമാവധി കുറച്ച് ദിവസം നിലനിൽക്കും. ഓരോ വർഷവും ശരാശരി വാർഷിക മഴ 6412 മില്ലിമീറ്റർ ആണ്. പടിഞ്ഞാറൻ തീരത്ത് പോലും ഉയർന്ന സ്ഥിതിയിൽ മിൽഫോർഡ് സൗണ്ടിലെ ന്യൂസിലാൻഡിലെ ഏറ്റവും ആർദ്രമായ ജനവാസമുള്ള സ്ഥലമായും ലോകത്തിലെ ഏറ്റവും ഈർപ്പമുള്ള സ്ഥലമായും അറിയപ്പെടുന്നു. 24 മണിക്കൂറിൽ 250 മില്ലിമീറ്റർ വരെ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് ഇവിടെ. പ്രകൃതിദത്ത മഴക്കാടുകൾ പാറക്കെട്ടുകൾക്കരികിൽ അമൂല്യമായ പക്ഷിമൃഗാദികളെ ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമാണിത്. അതേസമയം സമുദ്ര സംരക്ഷണത്തിന് താഴെയുള്ള മത്സ്യങ്ങളെയും സീലുകൾ, ഡോൾഫിനുകൾ തുടങ്ങിയ സസ്തനികളെയും ഇവിടെ പരിപാലിക്കപ്പെടുന്നു. കനത്ത മഴയും ചുറ്റുമുള്ള മഴക്കാടുകളും മിൽഫോർഡ് സൗണ്ടിൽ ഒരു അദ്വിതീയ പ്രഭാവം സൃഷ്ടിക്കുന്നു. ജലത്തിൻ്റെ മുകളിലെ പാളി ശുദ്ധജലമാണ്. ബാക്കിയുള്ളത് ടാസ്മാൻ കടലിൽ നിന്നുള്ള ഉപ്പുവെള്ളമാണ്. മഴവെള്ളം കാടിനുള്ളിൽ ഒഴുകുമ്പോൾ അത് ടാനിനുകളാൽ മലിനമാക്കപ്പെടുകയും ഉപരിതല പാളി ഇരുണ്ടതാവുകയും ചെയ്യുന്നു. മഴക്കാലത്ത് ഡസൻ കണക്കിന് താൽക്കാലിക വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. പാറക്കെട്ടുകളിൽ നിന്ന് താഴേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. ചിലത് 1000 മീറ്റർ വരെ നീളത്തിൽ എത്തുന്നു.
ഇങ്ങനെയുള്ള പലതും താഴെ പതിക്കാറില്ല, കാറ്റിൽ ഒഴുകിപ്പോകുന്നു. സമൃദ്ധമായ നാടൻ വനത്തിലെ പ്രാണികളും പക്ഷിമൃഗാദികളും മുതൽ രോമസീലുകളുടെയും ഡോൾഫിനുകളുടെയും ഫൺ ആക്ടിവിറ്റീസ് വരെ മിൽഫോർഡ് സൗണ്ടിലേക്കുള്ള സന്ദർശനം ഏറ്റവും തീവ്രമായ പ്രകൃതി സ്നേഹിയെ തൃപ്തിപ്പെടുത്തും. മിൽഫോർഡ് സൗണ്ടിലെ പല ജന്തുജാലങ്ങളുടെയും ഫിയോഡിലാൻഡ് മേഖലയിൽ മാത്രമേ കാണൂ. ക്രൂയിസുകളും വാക്കിംഗ് ട്രാക്കുകളും നിങ്ങളെ അവരുടെ തനതായ പരിസ്ഥിതിയിലേക്ക് കൊണ്ടുപോകുന്നതിലൂടെ മിൽഫോർഡ് സൗണ്ടിലെ നിവാസികളുമായി നിങ്ങൾക്ക് അടുത്തതും വ്യക്തിപരവുമായ അനുഭവം നേടാനാകും. എന്നാൽ ഈ മനോഹരമായ മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയും സംരക്ഷണത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വിവിധ ജന്തുജാലങ്ങളുടെ ഒരു ആവാസ കേന്ദ്രമാണ് മിൽഫോർഡ് സൗണ്ട്. അതിൽ സീലുകളും തെക്കേ അറ്റത്തുള്ള വന്യമായ കുപ്പിനോസ് ഡോൾഫിനുകളും ഉൾപ്പെടുന്നു. തിമിംഗലങ്ങൾ, പ്രത്യേകിച്ച് humpback whales, south right whales എന്നിവയുടെ പരിരക്ഷണത്തിന് പ്രത്യേകം പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നു. പെൻഗ്വിനുകൾക്കും പ്രധാന സ്ഥാനമാണ് ഇവിടെയുള്ളത്. ഫിയോഡിലാൻഡ് പെൻഗ്വിനുകളുടെ ഒരു പ്രജനന കേന്ദ്രമാണ്. ബേർഡ് ലൈഫ് ഇന്റർനാഷണൽ ഒരു പ്രധാന പക്ഷി പ്രദേശമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. മിൽഫോർഡ് സൗണ്ടിൻ്റെ ഉയർന്ന മഴയുടെയും ഉപ്പുവെള്ളത്തിൻ്റെ സാന്ദ്രതയുടെയും ഫലമായി ചുറ്റുമുള്ള മഴക്കാടുകളിൽ നിന്ന് ടാനിൻ അടങ്ങിയ ശുദ്ധജലത്തിൻ്റെ ഒരു പാളിയാണ് മിൽഫോർഡ് സൗണ്ടിലെ ജല ഉപരിതലം. ഇത് വെള്ളത്തിലേക്ക് പ്രവേശിക്കുന്ന സൂര്യപ്രകാശത്തിൻ്റെ ഭൂരിഭാഗവും ഫിൽട്ടർ ചെയ്യുന്നു. 10 മീറ്റർ വരെ ആഴമുള്ള സ്ഥലങ്ങളിലെ കറുത്ത പവിഴപ്പുറ്റുകളെ കാണാൻ സാധ്യമാണ് ഇതുമൂലം. സാധാരണയേക്കാൾ ഉപരിതലത്തോട് വളരെ അടുത്താണ്. മിൽഫോർഡ് സൗണ്ട് തുടക്കത്തിൽ യൂറോപ്യൻ പര്യവേക്ഷകർ അവഗണിക്കുകയാണ് ചെയ്തത്. കാരണം അതിൻ്റെ ഇടുങ്ങിയ പ്രവേശനവും അത്ര വലിയ ഉൾക്കാടുകളിലേക്ക് നയിക്കുന്നതായി തോന്നിയിരുന്നില്ല. ഇക്കാരണത്താൽ തൻ്റെ യാത്രകളിൽ മിൽഫോർഡ് സൗണ്ടിനെ മറികടന്ന് ജെയിംസ് കുക്കിനെ പോലെയുള്ള കപ്പൽ ക്യാപ്റ്റന്മാരും കുത്തനെയുള്ള പർവ്വതനിരയിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഫിയോഡിലാൻഡും മിൽഫോർഡ് സൗണ്ടും തക്കാഹെ, കക്കാപ്പോ, മെഹുവ, കീ എന്നിവയുൾപ്പെടെ ന്യൂസിലാൻഡിലെ പ്രാദേശിക പക്ഷികളുടെ വിശാലമായ കേന്ദ്രമാണ്.
ആൽപൈൻ തത്തയായ സാഹസിക കിയ കൗതുകമുള്ളൊരു പക്ഷിയാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ബാഗുകൾ, ടെൻറ്റുകൾ, കാറിൻ്റെ ജനാലകൾ എന്നിവ അടച്ചിടുക. കാരണം കീ എന്ന പക്ഷി സാധനങ്ങൾ മോഷ്ടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പക്ഷിയാണ്. വളരെ അപൂർവമായ നീലത്താറാവ് അല്ലെങ്കിൽ ഫിയോഡ്ലാൻഡ് നാഷണൽ പാർക്കിലെ പ്രാദേശിക വനങ്ങളിൽ വസിക്കുന്നു. അതിവേഗം ഒഴുകുന്ന നദികളിൽ ഇവയ്ക്ക് കൂടുവെക്കാൻ കഴിവുണ്ട്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് സീലുകളുടെ കാണാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്താണ്. നമുക്ക് നോക്കാം കാണുന്നുണ്ടോ എന്ന്. ഇത്തരം പാറക്കെട്ടുകളിൽ വെയിൽ കായാൻ വേണ്ടി അവ കയറി കിടക്കാറുണ്ട്. ഇതാ ഇവിടെ ഒന്ന് രണ്ടെണ്ണത്തിനെ കാണാം. ഇതാ ഇവിടെ ഒരു കൂട്ടം കിടപ്പുണ്ട് പാറപ്പുറത്ത്, നോക്കുക. ഈ വാട്ടർഫാളുകൾ നോക്കുക, എന്തൊരു മനോഹരമാണ്.
Are the big coming out?
ഇതാ ഇവിടെ ഒരു ക്രൂയിസ് ഷിപ്പ് കാണാം. ഇത്തരം ഉല്ലാസ നൗകകൾ തടാകത്തിൻ്റെ പല ഭാഗത്തായി നമ്മൾ കാണുകയുണ്ടായി. ചേതോഹരമായ പല കാഴ്ചകളും കണ്ട് സഞ്ചാരികൾ ആനന്ദ നിർവൃതിയിലാണ്.
ഫോട്ടോയെടുപ്പും ചിയറിങ്ങുമൊക്കെ വളരെയധികം നടക്കുന്നുണ്ട്. ഏതൊക്കെ പക്ഷികളെയും മൃഗങ്ങളെയും കാണാനാവും എന്നുള്ള പ്രതീക്ഷയിലും ആകാംക്ഷയിലുമാണ് സഞ്ചാരികൾ. മടക്കയാത്ര ആരംഭിച്ചിരിക്കുകയാണ്. Milford Sound New Zealand south ഐലൻഡിലെ തെക്കു പടിഞ്ഞാറായി ഫിയോർഡ്ലാൻഡ് നാഷണൽ പാർക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായ ടെവാനി പൗനവുമിൻ്റെ ഭാഗമാണ് ഈ പാർക്ക്. ഫിയോർഡ്ലാൻഡ് നാഷണൽ പാർക്കിൻ്റെ രത്നമാണ് മിൽഫോർഡ് സൗണ്ട്. കണ്ടെത്താനായി കാത്തിരിക്കുന്ന ഒരുപാട് രഹസ്യങ്ങളുടെ കലവറ. പേരുണ്ടായിരുന്നിട്ടും മിൽഫോർഡ് സൗണ്ട് യഥാർത്ഥത്തിലൊരു ഫിയോർഡാണ്. റോഡ് മാർഗം എത്തിച്ചേരാവുന്ന ന്യൂസിലാൻഡിലെ ഏക ഫിയോർഡ് കൂടിയാണിത്. എന്നിരുന്നാലും കുത്തനെയുള്ള പാറക്കെട്ടുകളാലും ഇടതൂർന്ന മഴക്കാടുകളാലും ചുറ്റപ്പെട്ട അതിൻ്റെ വിദൂരസ്ഥാനം അർത്ഥമാക്കുന്നത് അതിൻ്റെ പ്രത്യേക സവിശേഷതകളാണ്. പല കാലങ്ങളിലും കാലാവസ്ഥകളിലും അവിടേക്ക് എത്തിച്ചേരാൻ കഴിയുകയില്ല. ഡോൾഫിനുകൾ മിൽഫോർഡ് സൗണ്ടിലെ വെള്ളത്തിൽ മുങ്ങുകയും കുതിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച അപൂർവമായി എങ്കിലും കാണാവുന്നതാണ്. 60-ലധികം ബോട്ടിൽ നോസ് ഡോൾഫിനുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അവ ക്രൂയിസ് കപ്പലുകളുടെ വില്ലുതിരമാലയിൽ ഓടിക്കുന്നതോ കയാക്കർ സംഘങ്ങൾ സന്ദർശിക്കുന്നതോ അസാധാരണമല്ല. ബോട്ടിൽ നോസ് ഡോൾഫിനുകൾക്ക് 3 മീറ്റർ വരെ നീളവും 300 കിലോഗ്രാം വരെ ഭാരവുമുണ്ടാവും. ഡസ്കി ഡോൾഫിനുകളും മിൽഫോർഡ് സൗണ്ടിൽ ഇടയ്ക്കിടെ സന്ദർശകരാണ്. ഇവ ബോട്ടിൽ ഡോൾഫിനേക്കാൾ ചെറുതാണ്. 1.75 മീറ്റർ വരെ നീളത്തിൽ വളരുന്നു. ഇരുണ്ട ചാരനിറത്തിലുള്ള പുറം, വെളുത്ത വയറുകൾ, രണ്ട് നിറമുള്ള ഡോർസൽ ഫിൻ എന്നിവ ഇവയ്ക്കുണ്ട്.
മിൽഫോർഡ് സൗണ്ടിലേക്കുള്ള റോഡ് ഏതാണ്ട് ഫിയോർഡ് പോലെ തന്നെ മനോഹരമാണ്. ഇടുങ്ങിയതും വളഞ്ഞതുമായ റോഡിലൂടെയുള്ള യാത്ര കുറച്ച് ദുഷ്കരമാണ്, ശ്രദ്ധിക്കേണ്ടതുമാണ്. വെള്ളപ്പൊക്കം കൊണ്ടോ പ്രകൃതിക്ഷോഭം കൊണ്ടോ മറ്റുള്ള കാരണങ്ങൾ കൊണ്ടോ കേടുപാടുകൾ വന്ന റോഡാകാൻ സാധ്യതയുണ്ട് എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ശൈത്യകാലങ്ങളിൽ മഞ്ഞ് മൂടിയുമിരിക്കും. കോച്ചിലോ ക്രൂയിസ് ടൂറിലോ പോകുന്ന വഴിയിലെ അവിശ്വസനീയമായ പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിക്കാൻ കൂടുതൽ സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് കഴിയും. മിക്ക കോച്ചുകളും വഴിയിൽ നിർത്തും. അതിനാൽ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാനും പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിക്കാനുമുള്ള അവസരമുണ്ടായിരിക്കും. ഉയർന്ന കൊടുമുടികൾ, കാസ്കേഡ് വെള്ളച്ചാട്ടങ്ങൾ, അനിർവചനീയമായ കാഴ്ചകൾ എന്നിവയെല്ലാം കണ്ടിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഏതൊരു കാലാവസ്ഥയിലും ആശ്വാസം പകരുന്നതാണ് മിൽഫോർഡ് സൗണ്ട് എന്ന പിയോ പിയോ താഹി. ഫിയോർഡിൻ്റെ പാറക്കെട്ടുകളും പർവ്വതനിരകളും 1000 മീറ്ററോളം ഉയരമുള്ള വെള്ളച്ചാട്ടങ്ങളും മിൽഫോർഡ് സൗണ്ടിൽ മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന വെള്ളച്ചാട്ടങ്ങളുമൊക്കെ കണ്ടിരിക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും ആർദ്രമായ സ്ഥലങ്ങളിലൊന്നാണ് മിൽഫോർഡ് സൗണ്ട്. പ്രതിവർഷം ശരാശരി 182 ദിവസത്തെ മഴ എന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. വേനൽക്കാലത്ത് ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. വെള്ളച്ചാട്ടങ്ങൾ ഏറ്റവും ശക്തമായി നിലകൊള്ളുന്ന സമയമാണിത്. നമ്മുടെ ക്രൂയിസ് ഒരു യാത്രയ്ക്ക് ശേഷം തിരിച്ച് എത്തുകയാണ്. ഒരു അനിർവചനീയമായ അനുഭവവും കാഴ്ചകളുമാണ് ഈ യാത്രയിൽ ഇവിടെ എല്ലാവർക്കും ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് മിൽഫോർഡ് സൗണ്ട്. ആ മഹൽ കാഴ്ചയുടെ സ്വപ്നങ്ങളും അയവിറക്കിക്കൊണ്ട് ഞങ്ങളിതാ തിരിച്ചു പോരുകയാണ് മിൽഫോർഡ് സൗണ്ടിനോട് യാത്ര പറഞ്ഞുകൊണ്ട്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.